ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരിപാടിയിലേക്ക് ദൈവനാമത്തിൽ ഏവർക്കും സ്വാഗതം. മാർച്ച് ഇരുപത്തിയൊന്ന് ഇന്ന് നാം അനുസ്മരിക്കുന്നത് ഈജിപ്തുകാരനായ വിശുദ്ധ സെറാഫിയോണിനെ കുറിച്ചാണ്. ഇദ്ദേഹം പല രാജ്യങ്ങളിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ദാരിദ്ര്യവും ആശാനിഗ്രഹവും ഏകാന്തതയും നിരന്തരം അഭ്യസിച്ചു പോന്നു. ഒരു പട്ടണത്തിലുണ്ടായിരുന്ന ഒരു വിഗ്രഹാരാധകന്റെ അന്ധത കണ്ട് സെറാഫിയോൺ ഇരുപത് നാണയത്തിന് തന്നെ തന്നെ അയാൾക്ക് അടിമയായി വിറ്റുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസ്തതാപൂർവം സേവിച്ചുകൊണ്ടിരുന്നു. യജമാനൻ മാനസാന്തരപ്പെട്ടപ്പോൾ ആ ഇരുപത് നാണയം തന്നെ തിരികെ കൊടുത്ത് സ്വതന്ത്രനായി. യജമാനൻ പണം വേണ്ടെന്ന് പറഞ്ഞുവെങ്കിലും സെറാഫിയോൺ ആ പണം മുഴുവനും തിരികെ കൊടുത്തു. വീണ്ടും ഒരു വിധവയെ സഹായിക്കുവാനായി വേറൊരു യജമാനന് തന്നെ തന്നെ വിറ്റ് പണം വിധവയ്ക്ക് നൽകി. അന്യരുടെ ശാരീരികവും ആത്മീയവുമായ നന്മയ്ക്കു വേണ്ടി സെറാഫിയോൺ തൻ്റെ ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ചു. രണ്ടു കൊല്ലം സേവിച്ചാണ് ഒരു മനീക്കൻ പാഷണ്ഡയെ മാനസാന്തരപ്പെടുത്തിയത്. അങ്ങനെ ചുറ്റിക്കറങ്ങി റോമിലേക്ക് പോയി. തിരികെ ഈജിപ്തിലേക്ക് വന്ന വിശുദ്ധ സെറാഫിയോൺ അറുപതാമത്തെ വയസ്സിൽ നിത്യജീവനിലേക്ക് പ്രവേശിച്ചു. മാർച്ച് ഇരുപത്തിരണ്ട് വിശുദ്ധ സക്രിയാസ് മാർപ്പാപ്പയെക്കുറിച്ചാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. യൂറോപ്പിന്റെ സമുദ്ധാരണത്തിന് അത്യധികം അധ്വാനിച്ചിട്ടുള്ള സക്രിയാസ് മാർപ്പാപ്പ ഇറ്റലിയിൽ കലാബ്രിയ എന്ന പ്രദേശത്ത് ഗ്രീക്ക് മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ചു. മാർപ്പാപ്പയായ ശേഷം പതിനൊന്ന് കൊല്ലം കൊണ്ട് ചെയ്തു തീർത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ തീക്ഷ്ണതയും അധ്വാനശീലവും വ്യക്തമാക്കുന്നു. വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് ഗ്രീക്ക് സാമ്രാജ്യവും ലൊംബാർഡിയും തമ്മിലുള്ള തർക്കം അവസാനിപ്പിച്ചു. അങ്ങനെ മാർപ്പാപ്പ ഒരു യുദ്ധം ഒഴിവാക്കി. സഭാ നിയമങ്ങൾ ചർച്ച ചെയ്യാൻ മാർപ്പാപ്പ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ റോമയിൽ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി. അന്നുവരെ ഉണ്ടായിട്ടുള്ള പ്രധാന നിയമങ്ങൾ മെത്രാന്മാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ അത് സഹായിച്ചു. ജർമ്മനിയിൽ വിശുദ്ധ ബോനിഫസിന്റെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് മാർപ്പാപ്പ നൽകിയ പ്രോത്സാഹനം ജർമ്മനിയുടെ മാനസാന്തരം ഏതാണ്ട് പൂർത്തിയാക്കാൻ വഴിതെളിച്ചു. റോമയുടെ സമീപത്ത് മാർപ്പാപ്പ കർഷക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ദരിദ്രർക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. സംഭവബഹുലമായ അദ്ദേഹത്തിന്റെ ജീവിതം പ്രവർത്തിക്കുന്നതിനോടൊപ്പം പ്രാർത്ഥിക്കുന്നതിലാണ് വിശുദ്ധി എന്ന് നമ്മെ കാണിച്ചു തരുന്നു. മാർച്ച് ഇരുപത്തിമൂന്ന് ഇന്ന് നാം അനുസ്മരിക്കുന്നത് സ്പെയിനിലെ വിശുദ്ധ ടുറേബിയോസ് മെത്രാനെ കുറിച്ചാണ്.
സ്പെയിനിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് നവംബർ ആറാം തീയതി ട്യൂറീബ്യൂസ് ഭൂജാതനായി. ഭക്തകൃത്യങ്ങൾ പാരമ്പര്യമെന്ന വണ്ണം അനുഷ്ഠിച്ചു വന്നിരുന്ന കുടുംബത്തിൽ വളർന്നു വന്ന ബാലൻ സകലർക്കും ഒരു മാതൃകയായിരുന്നു. ഒഴിവു സമയമെല്ലാം അവൻ ഭക്തകൃത്യങ്ങൾക്കോ ദരിദ്ര സേവനത്തിനോ ആണ് വിനിയോഗിച്ചിരുന്നത്. അനുപമമായിരുന്നു ജീവിത തപസ്. കാൽനടയായി വിദൂര തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ചു പ്രാർത്ഥിച്ചു പോന്നിരുന്നു. ഈ തപോജീവിതത്തിനിടയ്ക്ക് ടിറൂബിയൂസ് സിവിൽ നിയമങ്ങളും സഭാ നിയമങ്ങളും പഠിച്ച് പ്രാവീണ്യം നേടിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ഫിലിപ്പ് ദ്വിതീയൻ രാജാവ് അദ്ദേഹത്തെ ഗ്രാനഡായിലെ ന്യായാധിപനായി നിയമിച്ചു. പ്രസ്തുത ജോലിയിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ തെക്കേ അമേരിക്കയിൽ പെറു സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ലീമായിലെ ആർച്ച് ബിഷപ്പായി നിയമിച്ചത്. ഈ ബഹുമതി ഉപേക്ഷിക്കുവാൻ അദ്ദേഹം വളരെ ഉത്സാഹിച്ചുവെങ്കിലും പരിശുദ്ധ പിതാവ് അദ്ദേഹത്തോട് പട്ടവും മെത്രാഭിഷേകവും സ്വീകരിക്കുവാൻ ആജ്ഞാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ടുറീബിയൂസ് ലീമായിലെത്തി ആർച്ച് ബിഷപ്പിന്റെ ജോലികൾ ഏറ്റെടുത്തു. ലീമാ നിവാസികൾക്ക് പുതിയ ആർച്ച് ബിഷപ്പ് പുണ്യത്തിന്റെ ഒരു മാതൃകയായിരുന്നു. ദീർഘമായ ധ്യാന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചിരുന്നത്. ദിവസം തോറും പാപസങ്കീർത്തനം കഴിച്ചിരുന്നു. രൂപതയുടെ എല്ലാ ഭാഗങ്ങളും അദ്ദേഹം മൂന്ന് പ്രാവശ്യം സന്ദർശിച്ചു. ഒരു ലക്ഷത്തോളം കിലോമീറ്റർ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അനേകരെ ജ്ഞാനസ്നാനപ്പെടുത്തുവാനും അനേകർക്ക് സ്ഥൈര്യലേപനം നൽകുവാനും ഈ യാത്രകൾ ഉപകരിച്ചു. അമേരിക്കയിലെ ഒന്നാമത്തെ സെമിനാരി ടുറീബിയൂസ് മെത്രാനാണ് സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി ആറ് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി അദ്ദേഹം ഇഹലോകവാസം വെടിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: എന്നോട് അരുളി ചെയ്യപ്പെട്ട സംഗതികളോർത്ത് ഞാൻ ആനന്ദിച്ചു. കർത്താവിൻ്റെ ഭവനത്തിലേക്ക് നമുക്ക് പോകാം. ആർച്ച് ബിഷപ്പ് ടുറീബിയൂസ് അധ്വാനത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും പ്രതീകമാണ്. ആധ്യാത്മിക പുരോഗതിക്ക് ഉത്തമ മാർഗങ്ങൾ അധ്വാനവും ദാനധർമ്മവുമാണെന്ന് ഈ നോമ്പുകാലത്ത് ഈ വിശുദ്ധന്റെ ജീവിതം നമുക്ക് മനസ്സിലാക്കി തരുന്നു. മാർച്ച് ഇരുപത്തിയാറ് വിശുദ്ധ ലൂഡ്ഗർ മെത്രാനെ കുറിച്ചാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. ഇന്ന് ജർമ്മനിയുടെ ഒരു ഭാഗമായ ഫ്രീസ്ലൻഡിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ലൂഡ്ഗർ ജനിച്ചു. വിശുദ്ധ ബോനിഫസ്റ്റിന്റെ ശിഷ്യനായിരുന്ന വിശുദ്ധ ഗ്രിഗറിയുടെ ശിക്ഷണത്തിലാണ് ലൂഡ്ഗർ വളർന്നു വന്നത്. കുട്ടിയുടെ ആധ്യാത്മിക പുരോഗതി കണ്ട് വിശുദ്ധ ഗ്രിഗറി അവന് ഡീക്കൻ പട്ടം നൽകി. ഭക്താഭ്യാസങ്ങളിലും വിശുദ്ധ ഗ്രന്ഥ പഠനത്തിലും സഭാ പിതാക്കന്മാരുടെ കൃതികൾ പാരായണം ചെയ്യുന്നതിലുമായിരുന്നു യുവാവായ ലൂഡ്ഗറിന്റെ ശ്രദ്ധ. ലൂഡ്ഗർ പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. വൈദികനെന്ന നിലയിൽ അനേകരെ മാനസാന്തരപ്പെടുത്തുവാനും പല ആശ്രമങ്ങൾ സ്ഥാപിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
അക്കാലത്ത് വിജാതീയരായ സാക്സന്മാർ ഫ്രീസ്ലൻഡ് പിടിച്ചടക്കുകയും ഫാദർ ലൂഡ്ഗർ ഇറ്റലിയിൽ മോന്തെ കസീനോ ആശ്രമത്തിൽ മൂന്ന് വർഷം താമസിക്കുകയും ചെയ്തു. എഴുന്നൂറ്റി എൺപത്തിയേഴിൽ കാർലോമൻ ചക്രവർത്തി സാക്സന്മാരെ തോൽപ്പിച്ചു. ഉടനെ ലൂഡ്ഗർ തിരിച്ചു വന്ന് തന്റെ മിഷണറി പ്രവർത്തനങ്ങൾ തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ അദ്ദേഹം മോൺസ്റ്റയറിലെ മെത്രാനായി. മെത്രാനായ ശേഷവും ഉപവാസവും ജാഗരണവും ഒട്ടും കുറയാതെ തന്നെ അഭ്യസിച്ചുകൊണ്ടിരുന്നു. രഹസ്യമായി അദ്ദേഹം ധരിച്ചിരുന്ന രോമവസ്ത്രത്തെപ്പറ്റി മരണത്തിന് തൊട്ടു മുൻപ് മാത്രമേ പരിചിതർക്ക് പോലും അറിയാൻ കഴിഞ്ഞുള്ളൂ. വേദപുസ്തകം വ്യാഖ്യാനിക്കുന്നതിൽ അദ്ദേഹം ദത്തശ്രദ്ധനായിരുന്നു. ദരിദ്രരോട് സ്നേഹവും ധനികരോട് ദൃഢതയും അദ്ദേഹം പ്രകാശിപ്പിച്ചിരുന്നു. പ്രാർത്ഥനകളുടെയും തിരുക്കർമ്മങ്ങളുടെയും സമയത്ത് പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ഓശാന ഞായറാഴ്ച പാതിരാത്രിക്കാണ് ബിഷപ്പ് ഇഹലോകവാസം വെടിഞ്ഞത്. തൻ്റെ മരണം അദ്ദേഹം സ്വയം പ്രവചിക്കുകയുണ്ടായിരുന്നു. ഇന്ന് നാം അനുസ്മരിക്കുന്നത് വിശുദ്ധ ഓസ്കാർ റൊമേരോയെക്കുറിച്ചാണ്. ശബ്ദമില്ലാത്ത ദരിദ്ര ജനലക്ഷങ്ങൾക്ക് ശബ്ദമേകിയതിൻ്റെ പേരിൽ ബലിമധ്യേ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ഇടയശ്രേഷ്ഠനാണ് ആർച്ച് ബിഷപ്പ് ഓസ്കാർ റൊമേരോ. ദാരിദ്ര്യത്തിനും സാമൂഹിക അനീതിക്കും കൊലപാതകങ്ങൾക്കും പീഡനങ്ങൾക്കുമെതിരെ എൽ സാൽവദോറിലെ പട്ടാള ഭരണകൂടത്തോട് അദ്ദേഹം ധൈര്യപൂർവ്വം കലഹിച്ചു. ആ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ പക്ഷേ ആത്യന്തികമായി പരാജയപ്പെട്ടു. എൽ സാൽവദോറിലെ സ്യൂദാത് ബാരിയോസിൽ അംഗസംഖ്യ ഏറെയുള്ള ഒരു കുടുംബത്തിലാണ് ഓസ്കാർ റൊമേരോ ജനിച്ചത്. കുടുംബത്തിലെ സാമ്പത്തിക പരാധീനതകൾ കാരണം പന്ത്രണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പഠനം നിർത്തി മരപ്പണി ചെയ്യേണ്ടി വന്നുവെങ്കിലും ഒരു വൈദികനാകുന്നതിന് നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്ന ഓസ്കാർ പതിനാലാമത്തെ വയസ്സിൽ സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം വൈദികനായി. ദരിദ്ര ജനങ്ങളെ സ്വാധീനിക്കുന്നതിൽ റേഡിയോയ്ക്കുള്ള പങ്ക് ശരിയായി മനസ്സിലാക്കിയിരുന്ന ഓസ്കാർ തങ്ങൾക്ക് ദേവാലയത്തിൽ പ്രവേശനമില്ലെന്ന് കരുതിയിരുന്ന ദരിദ്ര കർഷകർക്ക് വേണ്ടി തൻ്റെ ഞായറാഴ്ച പ്രസംഗങ്ങൾ വിവിധ റേഡിയോ സ്റ്റേഷനുകളിലൂടെ പ്രക്ഷേപണം ചെയ്യിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം സാൻ സാൽവദോറിലെ സഹായമെത്രാനായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സാന്റിയാഗോ ദേ മരിയ രൂപതയുടെ മെത്രാനായി. ഇക്കാലത്ത് പാരമ്പര്യങ്ങളെ തകർക്കുന്നതിന് താല്പര്യമില്ലാത്ത ഒരു യാഥാസ്ഥിതികനായാണ് ഓസ്കാർ റൊമാരോ കരുതപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എൽ സാൽവദോറിന്റെ തലസ്ഥാനമായ സാൻ സാൽവദോറിന്റെ ആർച്ച് ബിഷപ്പായി റൊമാരോ നിയമിതനായി. അന്ന് എൽ സാൽവദോറിലെ ദരിദ്ര ജനങ്ങളുടെ അവസ്ഥ വളരെയേറെ പരിതാപകരമായിരുന്നു.
നീതിക്കു വേണ്ടി ശബ്ദമുയർത്തിയ അധ്യാപകരെയും വൈദികരെയും സന്യസ്തരെയുമൊക്കെ നിഷ്ഠൂരമായി വധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ദരിദ്രരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിരുന്ന പോരാളിയായിരുന്ന തൻ്റെ സുഹൃത്തും ഈശോസഭ വൈദികനുമായിരുന്ന റുട്ടീലിയോ ഗ്രാൻഡെയുടെ നിര്യാണം ആർച്ച് ബിഷപ്പ് റൊമാരിയോയെ അഗാധമായി ബാധിച്ചു. തൊട്ടടുത്ത ഞായറാഴ്ച രൂപതാ കത്തീഡ്രലിൽ താൻ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഒരേയൊരു ദിവ്യബലി മാത്രമേ രൂപതയിലാകെ ആർച്ച് ബിഷപ്പ് റൊമാരിയോ അനുവദിച്ചുള്ളൂ. ആ ദിവ്യബലിയിൽ ദരിദ്ര ലക്ഷങ്ങൾക്ക് വേണ്ടി പുതിയൊരു സ്വരം ഉയിർക്കൊണ്ടു. ആർച്ച് ബിഷപ്പ് റൊമാരോ പട്ടാള ഭരണകൂടത്തിനെതിരായി പ്രസംഗിച്ചു. ഗ്രാമപ്രദേശങ്ങളിൽ നടമാടിക്കൊണ്ടിരുന്ന പട്ടാളത്തിന്റെ കിരാത പ്രവൃത്തികളെ അദ്ദേഹം തുറന്നുകാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തിനാലിന് ഓസ്കാർ റൊമേരോ വൈദികരുടെ മാസധ്യാനത്തിൽ സംബന്ധിച്ചു. അന്ന് വൈകുന്നേരം ദൈവപരിപാലനയുടെ ആശുപത്രിയിലെ ചാപ്പലിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ഓസ്കാർ റൊമാരോയെ വാടക കൊലയാളികൾ കൊലപ്പെടുത്തി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ തോമസ് ബെക്കറ്റ് കൊല്ലപ്പെട്ടതിനു ശേഷം ദേവാലയത്തിനുള്ളിൽ വെച്ച് ഒരു കത്തോലിക്ക മെത്രാൻ കൊല്ലപ്പെട്ടു. അങ്ങനെ ഓസ്കാർ റൊമാരോ ദിവ്യകാരുണ്യ രക്തസാക്ഷിയായി മാറി. ദരിദ്രരുടെ പക്ഷം ചേർന്നതിൻ്റെ പേരിൽ രക്തസാക്ഷിയായ ഒരു മെത്രാൻ തൻ്റെ ജനത്തിനു വേണ്ടി സമ്പൂർണമായി നൽകിയെന്നതിനാലാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധി അടങ്ങിയിരിക്കുന്നത്. തൻ്റെ ജീവനേക്കാളും അധികമായി അദ്ദേഹം യേശുവിനെയും അവിടുത്തെ അജഗണങ്ങളെയും സ്നേഹിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാലിന് വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓസ്കാർ റൊമാരോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ത്യജിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ചു തന്ന യേശുവിൻ്റെ മാതൃക തന്നെ ഓസ്കാർ റൊമാരോയും പിന്തുടർന്നു. നമുക്കും അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ജീവിതത്തെ മാതൃകയാക്കാം.